ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പന്ത്രണ്ട് നോമ്പ് മഹോത്സവത്തിന് പതിനാറിന് കൊടിയേറി ഇരുപത്തിയേഴിന് സമാപിക്കും. നൂറ്റിയെട്ട് നാളികേരം കൊണ്ടുള്ള മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമാകുന്നത്.
ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പന്ത്രണ്ട് നോയമ്പ് മഹോത്സവത്തിന് പതിനാറിന് കൊടിയേറി ഇരുപത്തിയേഴിന് സമാപിക്കും. പതിനാറ് ചൊവ്വാഴ്ച രാവിലെ ആറ് മണിക്ക് നൂറ്റിയെട്ട് നാളികേരം കൊണ്ടുള്ള മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. ഒൻപതിന് ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി, ഒളശമംഗലത്ത് ഇല്ലത്ത് ഗോവിന്ദൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റും. ചമയക്കൊടിയേറ്റും ഇതിന്റെ ഭാഗമായി നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് തിരുവാതിര, ഏഴ് മുപ്പതിന് മോഹിനിയാട്ടം, പതിനേഴിന് രാവിലെ ആറിന് ഗണപതി ഹോമം, ഒൻപതിന് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം എന്നിവ ആരംഭിക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് ഭക്തിഗാനസുധ, പതിനെട്ടിന് രാവിലെ ആറിന് ഗണപതി ഹോമം, വൈകിട്ട് ആറ് മുപ്പതിന് തിരുവാതിര, ഏഴ് മുപ്പതിന് നൃത്തസന്ധ്യ, പത്തൊൻപതിന് രാവിലെ ആറിന് ഗണപതി ഹോമം, ഒൻപതിന് പ്രസിദ്ധമായ നാരീപൂജ, ആദ്യ വെള്ളിയാഴ്ച ദിവസത്തെ പതിവ് ചടങ്ങുകൾ വിളിച്ചു ചൊല്ലി പ്രാർത്ഥന എന്നിവ നടക്കും. ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന നാരീപൂജ ചടങ്ങിൽ മുഖ്യ കാര്യദർശി Radhakrishnan Namboothiri, C E O lead designer of Seematti Beena Kannan പാദം കഴുകി നാരീപൂജ ഉദ്ഘാടനം ചെയ്യും. മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവർ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും. നാരീപൂജ ചടങ്ങിന് മുന്നോടിയായി ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കും. വൈകിട്ട് ആറ് മുപ്പതിന് തിരുവാതിര, ഏഴ് മുപ്പതിന് നൃത്തസന്ധ്യ, ഇരുപതിന് രാവിലെ ആറിന് ഗണപതി ഹോമം, പതിവ് പൂജകൾ എന്നിവ നടക്കും. ഇരുപത്തിയൊന്നിന് രാവിലെ ആറിന് ഗണപതി ഹോമം, പതിവ് പൂജകൾക്ക് പുറമെ വൈകിട്ട് ആറ് മുപ്പതിന് തിരുവാതിര, ഏഴ് മുപ്പതിന് കുത്തിയോട്ടം, ഇരുപത്തിരണ്ടിന് രാവിലെ ആറിന് ഗണപതി ഹോമം, ആറ് മുപ്പതിന് തിരുവാതിര, ഏഴ് മുപ്പതിന് ഭരതനാട്യം, ഇരുപത്തിമൂന്ന് രാവിലെ ആറിന് ഗണപതി ഹോമം, ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞ സമാപനം, വൈകിട്ട് ആറ് മുപ്പതിന് കുത്തിയോട്ടം എന്നിവ നടക്കും. ഏഴ് മുപ്പതിന് ചെണ്ട ആൻഡ് ഫ്യൂഷൻ, ഇരുപത്തിയഞ്ചിന് രാവിലെ ആറിന് ഗണപതി ഹോമം, ഏഴ് മുപ്പതിന് നാഗവല്ലി മനോഹരി അവതരണം, ജയകേരള ചങ്ങനാശ്ശേരി ഏറ് എന്നിവ അവതരിപ്പിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കാവുംഭാഗം തിരു ഏറങ്കാവ് ക്ഷേത്രത്തിൽ നിന്ന് തിരുവാഭരണ ഘോഷയാത്ര നടക്കും. രാത്രി ഒൻപത് മുപ്പതിന് തിരുവാഭരണം ചാർത്തി സർവമംഗളാരതി ദീപാരാധന, തുടർന്ന് പള്ളിവേട്ട എന്നിവ നടക്കും. സമാപന ദിവസമായ ഇരുപത്തിയേഴ് രാവിലെ ആറിന് പള്ളി ഉണർത്തൽ, ഗണപതി ഹോമം, ഒൻപതിന് കാവടി കരകം എണ്ണക്കുടം വരവ്, ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതിന് ചക്കരക്കുളത്തിൽ ആറാട്ടും തൃക്കൊടിയിറക്കവും തുടർന്ന് മഞ്ഞ നീരാട്ടം നടക്കും. വൈകിട്ട് ഏഴിന് താലപ്പൊലി ഘോഷയാത്ര, ചമയ കൊടിയിറക്ക്, ഏഴ് മുപ്പതിന് ഫ്യൂഷൻ മ്യൂസിക് ബാൻഡ് എന്നിവ നടക്കും. പന്ത്രണ്ട് നോയമ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും പ്രസാദമൂട്ടുണ്ടായിരിക്കുമെന്ന് ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി അറിയിച്ചു. പന്ത്രണ്ട് നോയമ്പ് മഹോത്സവത്തിന് ക്ഷേത്ര തിരുവുത്സവ കമ്മിറ്റിയും ക്ഷേത്ര ട്രസ്റ്റും നേതൃത്വം നൽകും. News desk.